ഈ ഒരു സമരത്തിൽ ഇവർക്ക് പൂർണ്ണ പിന്തുണയുമായി ഇപ്പോൾ പ്രതിപക്ഷ MLA-മാർ എത്തുന്നത് ആശമാരെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാണ്. അവർക്ക് പ്രതീക്ഷ പറഞ്ഞതുപോലെ തന്നെ ഒരു ഊർജം, ധൈര്യം നൽകുന്നത് തന്നെയാണ്.
അതെ അതെ, ഒരു അവര് നേരത്തെ രാവിലെ അവർ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഒരിക്കലും എന്താ പറയുക, പട്ടിണി കിടന്നിട്ടുണ്ട്, നിരാഹാരം ഞങ്ങൾ അനുഷ്ഠിച്ചില്ല, നിരാഹാരം അനുഷ്ഠിച്ചില്ല, പക്ഷേ ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി പട്ടിണി കിടന്നിട്ടുണ്ടെന്ന് പറയണത്. വെച്ചാൽ അവരെ സംബന്ധിച്ചുള്ള അവർ പല ദിവസങ്ങളിലും ഇപ്പോൾ അരവയറുമായിട്ട് ജീവിതം പുലർത്തി മുന്നോട്ട് പോകുന്നവരാണ് പല ആളുകൾ. അപ്പോൾ അവരെ സംബന്ധിച്ചുള്ള അവരെ തള്ളിവിട്ടിരിക്കുകയാണ് ഈ ഒരു പ്രത്യേക സന്നിഗ്ധമായ ഒരു അവസ്ഥയിലേക്ക്. അപ്പോൾ ഈ അധികാരികൾ അധികാര കേന്ദ്രത്തിന് തൊട്ട് മുന്നിലാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് ഓണറേറിയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചോളം വലിയ ഉത്തരവാദിത്തമുണ്ട്, ഇൻസെന്റീവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചോളം വലിയ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന ഒരു പരിപാടിയായിരുന്നു, തരികിട പരിപാടിയായിരുന്നു ഈ ദിവസം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടുപോയത്. അപ്പോൾ ഇനിയല്ല, ഇനി അങ്ങനെയല്ല. അപ്പോൾ നമ്മുടെ ഈ കേരളത്തിലെ ഈ ഒരു സമരം